അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന അൻപതാം ദിവസം അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കണ്ടസ്റ്റൻസ് എല്ലാം ഹാപ്പിയായിട്ട് കേക്കെല്ലാം മുറിച്ച് ആഘോഷിക്കുകയാണ്. നമ്മുടെ അൻപതാം ദിവസത്തിൻ്റെ കേക്ക് എടുത്തുകൊണ്ട് വരാനുള്ള ഭാഗ്യം നമ്മുടെ അർജുണിന് ലഭിച്ചു. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം അമ്പത് ദിവസം അവർ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുക എന്ന് പറയുന്നത്, ഇന്ന് പേളി ശ്രീനിഷൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്. അമ്പത് ദിവസവും ഓരോ ദിവസവും ആ ബിഗ് ബോസ് വീട്ടിൽ കഴിയുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അവിടെ ഗെയിം കളിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് അവരുടെ മിടുക്ക് തന്നെയാണ്. അതുകൊണ്ട് ഓരോ കണ്ടസ്റ്റൻസിനും അവർക്ക് ഓരോ തരത്തിൽ അവരെല്ലാവരും കഴിവുള്ളവരാണ്. എന്താണെങ്കിലും നമ്മുടെ അർജുനും അതേപോലെ തന്നെ എല്ലാവർക്കും കുറേ ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ അർജുണിന് ഫോട്ടോ ഫ്രെയിം ചെയ്ത അങ്ങനത്തെ രണ്ടെണ്ണം പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. ഗബ്രിക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ശ്രീതുവിനൊരു ഡോളാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും തന്നെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ആഘോഷത്തിൻ്റെ രാവുകളാണ്. എന്താണെങ്കിലും ലാലേട്ടൻ ആ ഭാഗ്യം നമ്മുടെ അർജുൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അൻപതാം ദിവസത്തിൻ്റെ കേക്ക് എടുത്തുകൊണ്ട് വരാനുള്ള ഭാഗ്യവും നമ്മുടെ അർജുൻ അങ്ങനെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.